അങ്ങനെ ഗൈസ്, ജമ്മു താവി റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ജമ്മു താവിയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ജമ്മു താവി റെയിൽവേ സ്റ്റേഷന്റെ ഒരു കാഴ്ചകൾ കാണിച്ചു തരാം. അങ്ങനെ ഏകദേശം ട്രെയിന് അരമണിക്കൂർ ലേറ്റായിരുന്നു ജമ്മു താവി എത്തുമ്പോൾ. അപ്പോൾ ഇതാണ് ജമ്മു താവി സ്റ്റേഷന്റെ പുറം ഭാഗം. എല്ലാ സ്റ്റേഷനിലും ഫ്ലാഗ് ഉണ്ടല്ലോ. ഇപ്പോൾ ഒരു നിയമം വന്നത് എന്താണെന്നറിയില്ല, അറിയുന്ന കമൻറ്റ്. എല്ലാ സ്റ്റേഷനിലും ഫ്ലാഗ് ഉണ്ട്. നല്ല തണുപ്പുണ്ട് ജമ്മു താവി ഇറങ്ങുമ്പോൾ തന്നെ. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ തണുപ്പ്, ഹുഡിയോ ജാക്കറ്റോ ഇല്ലാണ്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ. ഇനിയിപ്പോൾ ആദ്യം ഒരു സിമ്മ് വാങ്ങണം, കാരണം റേഞ്ച് ആ രണ്ടാളെ ഫോണിൽ റേഞ്ചില്ല, റേഞ്ചില്ലാത്ത അവസ്ഥ രണ്ടാളെ ഫോണിലുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ഒരു സിമ്മ് വാങ്ങണം. നമ്മൾ രണ്ടുപേരും ഒരു സിമ്മിന്റെ ഷോപ്പ് നോക്കി നടക്കുകയാണ്. അത് കഴിഞ്ഞ് ശ്രീനഗറിലേക്ക് പോകണം. അങ്ങനെ ഞങ്ങൾക്ക് പോകുന്ന വഴിക്ക് നിന്ന് ഒരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. ട്രെയിനിൽ കിട്ടിയതെന്ന്. അപ്പോൾ ആ ഫ്രണ്ടും അവനൊരാളെ പരിചയപ്പെട്ടിട്ടുണ്ട്, കുറച്ച് കാശ്മീരികളെ. അപ്പോൾ അവരൊപ്പം നമ്മൾ ചീപ്പ് റേറ്റിന് ഷെയർ ടാക്സി എടുത്തിട്ട് ജമ്മു താവിൽ നിന്ന് ശ്രീനഗർ വരെ പോകാമെന്ന് പ്ലാനാക്കി. ഞാൻ ആദ്യം ട്രെയിനിന് പോകാമെന്ന് വിചാരിച്ചു ഉധംപൂരിൽ നിന്ന്. പക്ഷേ അത് കുറച്ച് ടാസ്കുള്ള പണിയായതുകൊണ്ട് നേരെ ഷെയർ ടാക്സി പിടിച്ചിട്ട് പോകാൻ. അങ്ങനെ ഓരോരോ ടാക്സിക്കാരെ കണ്ട് സംസാരിച്ച് വില പേശിക്കൊണ്ടാണ് പോകുന്നത്. അതല്ലാണ്ട് അവിടെ നടക്കൂല. പല പല റേറ്റിന് ആൾക്കാരുണ്ട്. വല്ലാത്ത ബാർഗിനാണ്. ബാർഗിൻ ചെയ്താൽ എന്തും കിട്ടും. അങ്ങനെ അവസാനം ഗൈസ് 2 പേർക്ക് 400 രൂപ എന്ന രീതിയിൽ ഒരു ടാക്സി ഷെയർ ടാക്സി പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ശ്രീനഗറിലേക്ക് നീങ്ങുകയാണ്. ഏകദേശം ഒരു 6 കിലോമീറ്റർ 6 മണിക്കൂറിന്റെ ഓട്ടമുണ്ട് ശ്രീനഗർ. ഇനിയുള്ള ഓരോരോ നല്ല മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് ശ്രീനഗറിലേക്ക് പോകാം. ഇനി ഏകദേശം 1 2 3 4 5 6 7 ആളൊരു ഇന്നോവ കാറിൽ ഷെയർ ഇട്ട് പോകുന്നത്. ഏകദേശം 400 പെർ പേഴ്സൺ 400 വെച്ചിട്ട് അങ്ങനെ പോകുന്നത്. ഏകദേശം 6 മണിക്കൂറിന്റെ ഓട്ടമുണ്ട്. അപ്പോൾ ഓരോരോ കാഴ്ചകളെത്തും ഞാൻ ഓരോരോ കാര്യം പറഞ്ഞുതരാം. ഓക്കെ, ഓരോ കാഴ്ചകളിലേക്ക് പോകാം. ജമ്മു താവി ശ്രീനഗർ എന്ന് പറയുമ്പോൾ ഏകദേശം പട്ടാള ഭരണം പോലെ, അത് പട്ടാളക്കാരാണ് കൂടുതൽ. കാരണം ബോർഡറല്ലേ, നൂറ് ചെങ്ങ് നോക്കിയാലും AK-47 പിടിച്ചിട്ട് മുഴുവൻ പട്ടാളക്കാരെ കാണാം. അങ്ങനെ ജമ്മു താവിൽ നിന്ന് ഞങ്ങൾ ശ്രീനഗറിലേക്കുള്ള പാതയിലേക്ക് കടന്നിരിക്കുന്നു. അങ്ങനെ ഓരോരോ മനോഹരമായ കുറച്ച് ഹിൽ സ്റ്റേഷൻ പോലെയാണ്. അതായത് മലമുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങുന്നു, കയറുന്നു, അങ്ങനെ പല പല കാഴ്ചകൾ. അങ്ങ് മനോഹരമായ മലകൾ നിരകളെ കാണാം. പിന്നെ പല ഓരോരോ കാഴ്ചകളും കാണാം. പിന്നെ എന്താ വെച്ചാൽ ആദ്യം നമ്മൾ എത്തുമ്പോൾ ഒരു സിം എടുക്കുന്ന നിർബന്ധമാണ്. ഞാനും ഫ്രണ്ടും കൂടെ ഒരു സിം വന്നെടുത്തത് ജിയോന്റെ, അതായത് 4 സ്പീഡ് സിം. നമ്മുടെ നാട്ടിലത്തെ സിം പറ്റൂല. അപ്പോൾ ഏകദേശം 5G ഒക്കെ സപ്പോർട്ടുള്ളത് ഏകദേശം 500-400 രൂപയ്ക്ക് അടുത്തായിട്ടുണ്ട് ഒരു സിമ്മിന്. ഓൻ്റെ ഫോണിൽ സിം ഇട്ട് വൈഫൈ എടുത്തിട്ട് അതിനെ എങ്ങനെ ഉപയോഗിക്കാന്നുള്ളതല്ല എന്നുള്ളത്. അതുപോലെ തന്നെ അവിടെ പല പല റേറ്റ് ഉണ്ട് കേട്ടോ. നമ്മളൊക്കെയുള്ള ഫ്രണ്ടിന് പണി പറ്റിയിട്ടുണ്ട്. ഓനങ്ങനെ നടന്ന് വിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്, സ്റ്റാളിട്ടിട്ട് വിൽക്കുന്ന ആൾക്കാരുണ്ട്. സ്റ്റാളിട്ടിട്ട് വിൽക്കുന്ന ആൾക്കാരിൽ നിന്ന് സിമ്മ് വാങ്ങുന്നത് ഏറ്റവും നല്ലത്. നടന്ന് വിൽക്കുന്ന ആളിൽ നിന്ന് അവൻ വാങ്ങിയിട്ട് അവൻ്റെ റീചാർജ് ഇല്ലാണ്ടായിട്ട് ഒരു സിമ്മ് മാത്രം ആക്ടിവേഷൻ ആയിരുന്നു, റീചാർജ് ഇല്ല. അങ്ങനെ രണ്ടാമത് ഓടിപ്പോയി ആളെ തപ്പി പിടിച്ചിട്ട് റീചാർജ് ചെയ്തിട്ട് വന്നതാണ്. അങ്ങനെ അങ്ങ് ദൂരെ നോക്കി ഓരോരോ മലകൾ കാണാം, നല്ല ഭംഗിയുള്ള മലകൾ കാണാം. പിന്നെ ഒരു കാര്യം വെച്ചാൽ അധികം പറ്റിപ്പാണ്. എന്താ വെച്ചാൽ പെട്ടുപോകും. കാരണം കുറേ പറ്റിക്കാൻ കുറേ ആൾക്കാരുണ്ട്, മലയാളി തമിഴ് എന്നെല്ലാം പറഞ്ഞാൽ കുറേ പറ്റിക്കാൻ ആൾക്കാരുണ്ട്. അപ്പോൾ അതിലൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഹിന്ദി അറിയാതെ ആരും പോകരുത്. ഹിന്ദിയോ ഇംഗ്ലീഷോ കുറച്ചെങ്കിലും ഹിന്ദി അറിയാം, അല്ലെങ്കിൽ അവിടെ പെട്ടുപോകും. ആ ഒക്കെയുള്ള ഫ്രണ്ടിന് കുറച്ച് ഹിന്ദി ചെറുങ്ങനെ വശമില്ല, ഇംഗ്ലീഷ് ചെറുങ്ങനെ അറിയൂ. അങ്ങനെ അവന് നല്ലോണം പെട്ടിട്ടുണ്ട്. അപ്പോൾ അവൻ നമ്മളൊപ്പനുണ്ട്. അപ്പോൾ ഓനൊരു ഗൈഡായിട്ടും നമ്മളൊരു ട്രിപ്പായിട്ടും അതിപ്പോൾ പോകുന്നുള്ളത്. അപ്പോൾ ഓരോരോ മലകൾ കണ്ടില്ലേ, അങ്ങ് ദൂരെ അറ്റത്ത് നല്ല ഭംഗിയുള്ള മലകൾ. ഈ ഡ്രൈവറാണെങ്കിൽ നല്ല കത്തിക്കലാണ് മൂപ്പര്, നല്ല സ്പീഡിലാണ് പോകുന്നുള്ളത്. ഏകദേശം 6 മണിക്കൂറിൻ്റെ അടുത്ത് ഓട്ടമുണ്ട്. അപ്പോൾ 6 മണിക്കൂർ എന്ന് പറയുമ്പോൾ ചെറിയ സമയമല്ല. നമ്മൾ ഏകദേശം ഒരു 11:30 12 മണിയായിട്ട് എത്തുമ്പോൾ, ഈ പാടെ എത്തുമ്പോൾ 4-5 മണി ആവും. ഇന്ന് വലിയ കറങ്ങാനൊന്നും പറ്റൂലെന്ന് തോന്നുന്നു. ഇന്ന് ഫുള്ളും Travel തന്നെ. ഒരുപാട് സ്ഥലത്ത് പണി നടന്നുകൊണ്ടുണ്ട്. കുണ്ടും കുഴിയാണ് കുറച്ച് റോഡ്, കുറച്ച് വിഷമമുണ്ട്. ബാക്കിൽ ഇരുന്നിട്ട് പോകാൻ കുറച്ച് ഇതുണ്ട്. അപ്പോൾ ഓരോ കാഴ്ചകൾ കണ്ടിങ്ങനെ പോകാന്നുള്ളൂ. പക്ഷെ നല്ല തണുപ്പാണ് കേട്ടോ. പിന്നെ ഓരോരോ ടണൽ, ഇഷ്ടംമാതിരി ടണലുണ്ട്. ഇപ്പം തന്നെ ഒരു ടണൽ തുടങ്ങിയിട്ടുണ്ട്. ടണൽ എന്ന് പറഞ്ഞാൽ അമ്മാതിരി വലിപ്പം, 5 കിലോമീറ്ററിലാണ് ഓരോ ടണലുള്ളത്. ചെറിയ ചെറിയ ടണലൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഓരോ കാഴ്ചകളെത്തുമ്പോൾ ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഞാനും ഫ്രണ്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ പാക്കേജ് എടുത്തില്ല. എന്ന് വെച്ചാൽ പാക്കേജ് എന്ന് വെച്ചാൽ നമ്മൾ ചീപ്പ് റേറ്റിനൊന്ന് നോക്കിയിരുന്നു നാട്ടിൽ നിന്ന് തന്നെ. പക്ഷേ അത് അവൻ്റെ റെസ്പോൺസ് ഇല്ലാത്തത് കൊണ്ട് നമ്മളത് പിന്നെ എടുത്തില്ല. പിന്നെ അവിടെ പോയിട്ട് നോക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ അവിടെ എത്തിയാലുള്ള പ്രശ്നം നമ്മൾക്കുള്ളൊരു ഫ്രണ്ട് പറഞ്ഞു, എന്ന് വെച്ചാൽ അവിടെ എത്തിയാൽ റൂം കിട്ടാൻ വലിയ പാടാണ്. ഒന്നാമത് സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ്. തണുപ്പ് കാരണം നമ്മൾ എത്തിയത്രയില്ല. കാരണം നമ്മളെ ശരീരം ഒന്ന് ആ തണുപ്പായിട്ട് ഒന്ന് ഒത്തു വരാൻ കുറച്ച് ടൈം എടുക്കും. കാരണം അമ്മാതിരി തണുപ്പാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഏറ്റവും ബെറ്റർ എന്ന് വെച്ചാൽ പാക്കേജ് എടുക്കുന്നതാണ് നല്ലത്. പാക്കേജ് എടുക്കുമ്പോൾ അവർ ചോദിക്കും ഫുഡ് ഇൻക്ലൂഡാണ്, ഫുഡ് വേണ്ടാത്തതാണോ. അങ്ങനെ ലോ ഒരു ബഡ്ജറ്റ് നോക്കിയിട്ട് പാക്കേജ് എടുക്കാം. നമ്മളിപ്പോൾ ഇത് പാക്കേജ് നോക്കി വെച്ചിട്ടുള്ളത് ഏകദേശം 6500 സംതിങ് ആണ് രണ്ട് പേർക്ക് പെർ ഹെഡ്. അപ്പോൾ അതാകുമ്പോൾ ഫുഡ് ഇൻക്ലൂഡ് ആയിട്ടാണുള്ളത്. ഫുഡ് വേണ്ടെന്ന് പറയാനുള്ള കാരണം വെച്ചാൽ ഫുഡ് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഫുഡ് ഉണ്ടാവില്ല. ചിലർക്ക് ചിലപ്പോൾ നമുക്ക് വയറ്റിന് പിടിക്കില്ല. ആദ്യം 2 ദിവസം നമുക്ക് ട്രെയിനിൽ തന്നെ കുറച്ച് അത് പ്രശ്നം വന്നിട്ടുണ്ട്, വയറ്റിന് പിടിക്കുന്നില്ല നാട് മാറിയത് കൊണ്ട്. അപ്പോൾ ഇങ്ങനെ വയറ്റിന് പിടിക്കാത്തത് കൊണ്ട് ഫുഡ് ഇൻക്ലൂഡ് ആക്കാണ്ട് നിൽക്കാം. പക്ഷേ പാക്കേജ് എടുക്കുന്ന എന്നുകൊണ്ട് പിന്നെയും ബെറ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോരോ സ്ഥലത്ത് പോകുമ്പോൾ പാക്കേജിൻ്റെ അവരുടെ വണ്ടി ഉണ്ടാവും. കാരണം ഇവിടെ നിന്ന് ഗുൽമാർഗ്, സോനാമാർഗ്, ഇങ്ങനെ പഹൽഗാം എന്നെല്ലാം പറയുന്നത് ഏകദേശം കിലോമീറ്റർ ഉണ്ട്. ഏകദേശം 60 കിലോമീറ്റർ 70 കിലോമീറ്ററുള്ള ഡിസ്റ്റൻസ്, അടുത്തടുത്തൊന്നുമല്ല ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് പാക്കേജ് എടുത്ത് അവർ തന്നെ വണ്ടിയുണ്ട്, അവർ തന്നെ പിക്ക് ചെയ്യും, ഡ്രോപ്പ് ചെയ്യും. അത് ഏറ്റവും എളുപ്പമുള്ളൊരു പണിയാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം എപ്പോഴും ഒരു ചെറിയൊരു ബഡ്ജറ്റുള്ള പാക്കേജ് എടുക്കുക. നല്ല ക്യാഷ് ഉള്ളവരാണെങ്കിൽ പ്രശ്നമില്ല. നല്ല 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 ഹൈ ക്വാളിറ്റിയുള്ള റെസ്റ്റോറൻറ്റും അതുപോലെ തന്നെ സ്റ്റേയും ഒക്കെ ഉണ്ടാകും. പിന്നെ പ്രത്യേകിച്ചിട്ട് ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഹീറ്റിംഗ് ബെഡ് ഉണ്ടോയെന്ന് ചോദിക്കണം. കാരണം അവിടെ തണുപ്പായത് റൂമിൽ പെട്ടെന്ന് തണുപ്പ് കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഹീറ്റിംഗ് ബെഡ് ഉണ്ടോ, അല്ല ക്യാമ്പ് ഫയർ ഉണ്ടോ, അങ്ങനത്തെ എന്തെങ്കിലും ആ കാര്യങ്ങളുണ്ടോ എന്ന് മുമ്പ് അന്വേഷിക്കുക. അല്ലെങ്കിൽ പൊട്ടും. കാരണം തണുപ്പുള്ളൊരു ഏരിയയാണ് കാശ്മീർ എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഓക്കെയാണ് കാശ്മീർ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ. കാരണം ഇപ്പോൾ തന്നെ നമ്മൾ തന്നെ 2-3 ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് വീഡിയോ ഇടുന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു അവസ്ഥ അറിയാം. അതുകൊണ്ട് പ്രത്യേക ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, പാക്കേജ് എടുക്കുമ്പോൾ നല്ല നോക്കിയെടുക്കാം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി അങ്ങനെ നോക്കിയെടുക്കാം. ഫുഡ് കഴിയുന്നത്ര ഇൻക്ലൂഡ് ചെയ്യാണ്ടിരിക്കാം. നല്ല ഫുഡ് നമുക്ക് പുറത്തുനിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാമല്ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. അപ്പോൾ അതാ മനോഹരമായ ഓരോരോ മലകൾ കാണുന്നില്ലേ, അതൊക്കെ ഒരു ടൈം സ്നോ ഉള്ളതായിരുന്നു. ഇപ്പോൾ സ്നോ ചെറിയ കുറവാണ്, എന്നാലും സ്നോ ഇഷ്ടം മതി സ്ഥലത്തുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഓരോ വീഡിയോ ഞങ്ങൾ ഓരോ കാഴ്ച കാണിക്കുന്നതായിരിക്കും. ഇന്നിപ്പോൾ ശ്രീനഗർ എത്താൻ ലേറ്റ് ആയതുകൊണ്ട് ഇനി ബാക്കിയുള്ളത് അടുത്ത വീഡിയോ നാളെ ബാക്കി കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മളിങ്ങനെ ശ്രീനഗർ എങ്ങനെ എത്തുന്നുള്ളതൊന്ന് ബാക്കിയുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണമല്ലോ, എങ്ങനെ എത്തും, എങ്ങനെ കഴിയുന്നത്ര ബാർഗിൻ ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ ബാർഗിനിങ് അത്ര നല്ലത്. നമ്മൾ ആദ്യം വിചാരിച്ചത് ജമ്മു അത് ഉധംപൂർ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് പോകുന്നത്, അത് തന്നെ ഏറ്റവും സേഫ് അടുത്തതാണ്. പക്ഷേ നമ്മളൊരു ഫ്രണ്ട് കാശ്മീരുള്ളത് കൊണ്ട് നമ്മൾ ഡയറക്റ്റ് ടാക്സി വിളിച്ചിട്ട് പോയതാണ്. ഏറ്റവും സേഫ് ഉധംപൂർ ഇറങ്ങിയിട്ട് അവിടുന്ന് ചെറിയ റേറ്റേ ഉള്ളൂ. അത് ഏകദേശം 70 കിലോമീറ്ററേ ഉള്ളൂ, 70 കിലോമീറ്റർ. ഇതാകുമ്പോൾ ഏകദേശം 6 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഏകദേശം 200 കിലോമീറ്റർ, 200-ന് മുകളിലായിട്ട് കിലോമീറ്റർ ഉണ്ട്.
ഏകദേശം 6 മണിക്കൂറിൻ്റെ അടുത്തെത്തും. കാരണം റോഡൊക്കെ പണി നടക്കുന്നത് കൊണ്ട്. പിന്നെ ഒന്നാമത് നല്ലോണം ക്ഷീണിക്കുന്നുണ്ട് ട്രെയിനിലും ഇരുന്ന് കാറിലിരുന്ന്. കഴിയുന്നത്ര നിങ്ങൾ ബാർഗിൻ ചെയ്തിട്ട് പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കയറി പോകാൻ നോക്കാം. ഓക്കെ, ഇതും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ ഓക്കെയാണ്. ഓക്കെ, പിന്നെ അത്യാവശ്യം ഹിന്ദിയും ഇംഗ്ലീഷും ഒന്ന് കൈകാര്യം ചെയ്യാൻ ഓക്കെ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. ഞങ്ങൾ എത്തിയിട്ടുള്ളത് വലിയൊരു ടണലാണ്. അത് ഏകദേശം 5 കിലോമീറ്റർ ഉണ്ടെന്ന്, 5-6 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. കറക്റ്റ് അറിയില്ല. അപ്പോൾ അറിയുന്നവരുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക എത്ര കിലോമീറ്റർ ഉണ്ടെന്ന്. കാരണം ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഓരോ കാണുന്ന കാഴ്ചകൾ ഓരോന്ന് പറഞ്ഞു തരുന്നത്. പക്ഷേ ഈ റോഡെന്ന് വെച്ചാൽ ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ രണ്ട് വേ ഉള്ളൂ, ഒന്ന് അപ്പുറത്തോട്ട് വരാം, ഒന്ന് ഇപ്പുറത്ത്. പിന്നെ അതാണ് സ്പീഡാണെങ്കിലും 60 കിലോമീറ്റർ സ്പീഡ്. ഓരോ വണ്ടീൻ്റെ ബാക്കിൽ മെല്ലെ മെല്ലെ അനങ്ങിയിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് സ്ലോ ആയിട്ടുണ്ട് വണ്ടി. ഏകദേശം ഇത്ര സമയം ഇരുന്നിട്ട് നിങ്ങൾ ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. കാരണം ഇതിനിടയിൽ ഒരു ഫുഡ് കഴിക്കേണ്ട സ്പോട്ടിൽ നിർത്തിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ടൈം നോക്കിക്കൊണ്ട് കുറച്ച് സമയം ഉറങ്ങി, അങ്ങനെ കുറച്ച് എണീച്ചു, അതിൽ ഉറങ്ങി വീണ്ടും എണീച്ചു. അങ്ങനെ കുറച്ച് നല്ല ടയേർഡാണ് ഓൾറെഡി, യാത്ര ചെയ്തിട്ട് വന്നല്ലേ. ഈ പിന്നെ യാത്ര ചെയ്യുമ്പോൾ കുറച്ച് ഇതാണ്. അപ്പോൾ ആ ടണൽ കഴിഞ്ഞപ്പോൾ പിന്നെ കുറേ മലനിരകൾ കാണാൻ തുടങ്ങി. ഏകദേശം സ്നോ കാണാൻ തുടങ്ങി. അങ്ങ് അറ്റത്ത് കുറേ സ്നോ കാണാം മലയുടെ മുകളിൽ. അപ്പോൾ കുറേ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ ചെറിയ വീടുകളും ട്രക്കുകളും. അപ്പോൾ അത് കുറേ വർക്ക് നടന്നുകൊണ്ടുള്ളതാണ്.
അങ്ങനെ ഏകദേശം ശ്രീനഗർ ടൗൺ എത്തിയിട്ടുണ്ട്. ഏകദേശം ശ്രീനഗർ എത്താറായി, ഏകദേശം എത്തിയെന്ന് തന്നെ പറയാം. അങ്ങനെ ഗൈസ്, ശ്രീനഗർ ടൗൺ എത്തിയിട്ടുണ്ട്. ദാൽ ലേക്ക് കാണാം. ദാ ദാൽ ലേക്കിന്റെ ഓരോ ഭാഗങ്ങൾ കാണാം. തണുപ്പ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി തണുപ്പാണ്. പിന്നെ ക്ഷീണിച്ചത് കൊണ്ട് അവന്റെ ഫ്രണ്ടില്ല, ഒരു ഫ്രണ്ടിന്റെ റൂമുണ്ട്, അവന്റെ റൂമിൽ പോകാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞ് ബാക്കിയുള്ള ഇവിടെ ഓരോന്ന് കാണിക്കുന്നതായിരിക്കും. ഇതാണ് ശ്രീനഗർ ടൗൺ ഗൈസ്. ഇനി ബാക്കിയുള്ള നാളെ കാണിക്കാം. Bye bye.